ഇത് സ്റ്റാർട്ട് ചെയ്യാനും പറ്റുന്നില്ല. കറങ്ങി കറങ്ങി നിൽക്കുകയാണ് നെറ്റിന്റെ. നോ കണക്ഷൻ. ഇതെന്താ? ഓക്കെ, ഇതിന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് പ്രിന്റിങ് ഒന്നും വരുന്നില്ല, അതാണ്. കാണാൻ പറ്റുന്നുണ്ടോ? എന്താണ് ഫോണേ? എന്താ എന്താ? നാളെ ചെയ്യാം. കട്ടാക്കായിരുന്നല്ലേ? ഓക്കെ. ജയരാജ് ആ വന്നുവല്ലോ. ഇത്ര സമയം എടുത്തോ ഫുഡ് കഴിക്കാനായിട്ട്? ജയരാജ്, ഞാൻ ഇത് റീസ്റ്റാർട്ട് ചെയ്തിട്ട് വെച്ചതാണിപ്പോൾ, അതാണ് ആരെയും കാണാത്തത്. ഫുഡ് കഴിച്ചോ? ഉം? ജയരാജ് പോയോ അങ്ങ്?
ജയരാജ് ഫുഡ് കഴിച്ചിട്ട് റോഡിൽ ഒന്ന് നടക്കുമായിരുന്നോ? ഓക്കെ, ഇത്ര സമയം ഒരു മണിക്കൂറാണ് ഫുഡ് കഴിക്കും. കുളിക്കാൻ എത്ര സമയം എടുക്കും ഇപ്പോൾ? കുളിക്കാനുള്ള സ്പീഡൊക്കെ കൂടിയോ? ഡ്രൈവിങ്ങിൻ്റെ പ്രാക്ടീസ് ഇന്നുണ്ടായിരുന്നോ? എന്താണ് പ്രാക്ടീസ് ഉണ്ടായിരുന്നോ? ലളിതയുടെ ലൈവിൽ പോയിരുന്നോ? ജയരാജ് എന്താണ് ടൈപ്പ് ചെയ്യുവാണോ അതോ പോയോ? എന്ത് പറ്റി? നാളെ തൊട്ടാണ് ഞാൻ അമ്മയോട് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഓഹോ, സോറി. ഇനി വെള്ളിയാഴ്ച വന്ന്. Okay okay. ആഴ്ചയൊന്നും ഓർമ്മയില്ല ജയരാജ്. അതാ ഇത്രയും ദിവസം റെസ്റ്റ് എടുത്തില്ലേ? ഇപ്പം പേടിയൊക്കെ മാറിയില്ലേ ഡ്രൈവിങ്ങിൻ്റെ? എച്ചെടുക്കാനുള്ള അത് ആ ബുദ്ധിമുട്ടൊക്കെ മാറിയില്ലേ? റോഡ് സൈഡാണോ ജയരാജിൻ്റെ വീട്? പ്രദീപ് ചേട്ടൻ്റെ അഡ്രസ്സ് ഒന്നും ഇല്ലല്ലോ. ആൾ നാട് വിട്ടു പോയോ? അവൻ്റെ പുള്ളിക്കാരനെ ഞാൻ വിളിച്ചായിരുന്നു, ഒന്ന് രണ്ട് വട്ടം വിളിച്ചായിരുന്നു. നമ്മൾ ആ ബ്ലോഗ് കൊടുത്തതിന് ശേഷമല്ലേ വരാതായത്. അതുകൊണ്ട് ഞാൻ വിളിച്ചു നോക്കി, നമ്പരൊക്കെ തന്നായിരുന്നല്ലോ. അപ്പം ഈ നമ്പറിൽ ഇൻകമിങ് കോൾ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ എടുക്കുമായിരുന്നു, എടുത്തിട്ട് പിന്നെ എന്തൊക്കെയോ പറയുമായിരുന്നു. എന്താന്നാ നെറ്റ് ഇഷ്യൂ ഉണ്ടെന്നോ അല്ല എന്തൊക്കെയോ നമുക്ക് തിരിയത്തില്ല പുള്ളി എന്താ പറയുന്നതെന്നേ. ലൈവിൽ വരാൻ പറ്റുന്നില്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരുന്ന ഞാൻ വരാം, നാളെ വരാം, നാളെ വരാമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു ദിവസം പോലും വന്നിട്ടില്ല. ജയരാജ് വിളിച്ചു നോക്കിയിട്ടുണ്ടോ? നാട് വിടാനുള്ള ചാൻസ് ഇല്ല ജയരാജ്. കാരണം അയാൾ ഭാരത് ഗ്യാസിൻ്റെ എന്തോ നടത്തുന്ന ആളല്ലേ, അപ്പം അങ്ങനെ പോകാൻ വഴിയില്ല. ആ ഞാനും വിളിക്കുമ്പം അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ അതാണ് എന്താ അയാൾക്ക് പറ്റിയെന്നറിയത്തില്ല. ഇത്രയൊക്കെ ഭാരത് ഗ്യാസിൻ്റെ മെയിൻ ആളാണ്, അത് നടത്തുന്ന ആളാണ്. അപ്പോൾ അയാൾക്കൊരു ഫോൺ മാറി മേടിക്കാൻ പറ്റത്തില്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അത് ശരിയാക്കാൻ പറ്റുമായിരുന്നില്ലേ? എന്താണെന്നറിയില്ല പുള്ളി. ഞാൻ വിചാരിച്ചു വന്നെങ്കിൽ ആദ്യം ഞാൻ ബ്ലൂ അങ്ങ് റിമൂവ് ചെയ്തായിരുന്നു. റിമൂവ് ചെയ്തിട്ട് പിന്നെ ഞാൻ കൊടുത്ത് കൊടുത്തിട്ട് പറഞ്ഞ് റിമൂവ് ചെയ്തിട്ടില്ല, ബ്ലൂ അതിനകത്തൊരു കിടപ്പുണ്ട്, ഓക്കെ ചേച്ചി വളരെ നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം പോലും വന്നിട്ടില്ല. ഷെവൻ ചങ്കോയും വന്നിട്ടില്ല. രണ്ടു പേർക്കും കൊടുത്തു വിട്ടണം. കൊടുത്തു വിട്ടാൽ പിന്നെ ആരും വരത്തില്ല. അങ്ങനെയാണ്. പിന്നെ ആ ഹേമ എന്ന് പറഞ്ഞ കുട്ടിയും വരുന്നില്ല. പുള്ളി ആ അത് ആ കുട്ടിയൊക്കെ വരുമ്പോൾ കുറേ സമയം നമ്മളോട് സംസാരിക്കുമായിരുന്നു. ഹേമ അറിയത്തില്ലേ? നിന്നെ തിരക്കുമായിരുന്നല്ലോ, ജയറാം ചേട്ടൻ വരുന്നില്ലയോ എന്നൊക്കെ. അവൾ വന്നിട്ട് പറഞ്ഞ അവളുടെ രണ്ട് എന്തോ ഒറ്റ ദിവസം കൊണ്ട് സബ് മുപ്പത്തിരണ്ട് സബെങ്ങാണ്ട് ഒറ്റയടിക്ക് കുറഞ്ഞു, അതിൻ്റെ വിഷമത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് വിഷമങ്ങളൊക്കെ പറഞ്ഞു.
പൂവുള്ള സ്വർണ്ണ ചിറകുള്ള പക്ഷേ നീ പാടാത്തതെന്തേ പക്ഷേ. പൂവുള്ള സ്വർണ്ണ ചിറകുള്ള പക്ഷേ നീ പാടാത്തതെന്തേ പക്ഷേ.
നാസർ, ഹായ് നാസർ, എന്ത് പറ്റിയായിരുന്നു? എന്താ വരാൻ ഇത്രയും നേരം? ആരുമില്ലായിരുന്നു ഇവിടെ. ദേ ഇപ്പം ജയരാജ് വന്നതേ ഉള്ളൂ. അച്ഛനൊക്കെ ഉണ്ടായിരുന്നാൽ പോയി, കുറേ സമയമായി പോയിട്ട്. ഫുഡൊക്കെ കഴിച്ചോ? സഗീർ വന്നിരുന്നു. സഗീറും വന്നിട്ട് കുറച്ച് സമയം നിന്നിട്ട് പോയി. ജയരാജ് പോകാൻ പോയി കാണില്ല, എന്തോ മെസ്സേജ് ഇടുവായിരിക്കും അല്ലേ? ഓക്കെ, വരട്ടെ. ലൈവിലുള്ള രണ്ടുപേർക്കും സ്വാഗതം. Good evening everybody. സൗണ്ടൊക്കെ പോയി. നാസർ ഫുഡ് കഴിച്ചിട്ടില്ല, കുറച്ചുകൂടി വർക്ക് ചെയ്യുവാണോ? ഈ സമയത്ത് എന്ത് വർക്കാണ്? ഫുഡ് കഴിച്ചിട്ടില്ല, കുറച്ചുകൂടി വർക്കുണ്ടോ? എന്ത് വർക്കാണ് നാസറെ ചെയ്യുന്നത്? നാസർ വന്നോണ്ടാണോ? ജയരാജ് പോയോ? ജയരാജ്, ജയരാജ് എന്താണ് സുഹൃത്തിൻ്റെ വണ്ടി ലോഡ് മാറ്റി കെട്ടിക്കൊണ്ടിരിക്കുന്നു. പത്ത് മിനിറ്റ് ഞാൻ വരാം ലൈവിൽ. ഓക്കെ. ആ ലോഡിങ് ആൻഡ് അൺലോഡിങ് ആയിരുന്നല്ലോ, സോറി, ഓർമ്മയില്ല. ജയരാജ് പോയോ നീ? ജയരാജ് ഇപ്പം എങ്ങും തങ്ങുന്നില്ല, എന്താണാവോ പ്രശ്നം?
നെറ്റിയിൽ പൂവുള്ള സ്വർണ്ണ ചിറകുള്ള പക്ഷി.
ഫോണിൻ്റെ കാര്യമാണല്ലോ വിഷമം.
ഷിഹാബുദ്ദീൻ, ഷിഹാബ് വന്നല്ലോ. Thank you Shihab. Hi. പിന്നെ എന്താ വിശേഷം? സുഖം തന്നെ, സുഖം തന്നെ. സുഖമില്ല ഷിഹാബ്, ആരും ഇല്ലാത്തതുകൊണ്ട് ടെൻഷനാണ്. ആരും സംസാരിക്കാൻ വരുന്നില്ലല്ലോ, അതുകൊണ്ട്. ഷിഹാബ് എന്തുകൊണ്ടാണ് വരാഞ്ഞ ഇന്ന്? ഊണൊക്കെ കഴിഞ്ഞോ? ഇത് ഫോൺ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. ഇത് നെറ്റൊന്നും ശരിക്ക് കിട്ടാതെ കൊണ്ട് ലൈവ് സ്റ്റാർട്ടാക്കാൻ പറ്റാതെ ഒരു പഴയ ഫോണെ വെച്ചിരിക്കുന്നത്. ഫുഡ് കഴിച്ചോ? രാജൻ തോമസ്, ഇയാൾ എവിടെയായിരുന്നു? രാജൻ എത്ര വിളി വിളിച്ചു, വിളിക്കുമ്പോഴെങ്ങും വരില്ലല്ലോ. ഇപ്പം ലൈവിലില്ലായിരുന്നോ? ദേ ഒരു മണിക്കൂർ കൊണ്ട് ആരുമില്ല, ഇരിക്കുകയായിരുന്നു. ഷിഹാബേ, ലൈവിൽ ആരുമില്ലല്ലോ, എന്ത് പറ്റി? അതാണ് നാല് മണിക്ക് ലൈവ് ഇട്ടപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ആൾക്കാരൊക്കെ വന്ന് പെട്ടെന്ന് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ വീണ്ടും എന്താ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഇപ്പം കുറേ സമയമായിട്ട് ഇങ്ങനെ ആരുമില്ല. നവാസ് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നവാസിനെ അറിയുമോ? ഷിഹാബുള്ള സമയത്ത് വന്നിട്ടുണ്ടായിരുന്നോന്നറിയില്ല. നവാസ് ഇപ്പം വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ഒരു ജയരാജ്, ജയരാജ് ഇപ്പം വന്നിട്ട് എങ്ങും തങ്ങുന്നില്ല പുള്ളി. എന്താണെന്നറിയത്തില്ല, ഇപ്പം അവൻ്റെ പ്രശ്നമൊന്നറിയത്തില്ല. അല്ലെങ്കിൽ അവൻ എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ കമൻ്റിട്ട് ഇട്ടിട്ടേക്ക് നിൽക്കുമായിരുന്നു. ഇപ്പം അവനെ കാണുന്നില്ല. ഹോ ഹായ് പൊണ്ടാട്ടി. ഓ എന്ത് പറയാനാ, ഹോ സങ്കടം തന്നെ സങ്കടം, ആരും വരുന്നില്ല. ഷെഹബുദ്ദീൻ, നാല് മണിക്ക് എനിക്ക് വരാൻ പറ്റില്ല. ആ ആ നാല് മണിക്ക് സ്കൂൾ ബസ്സിൽ പോകണമല്ലോ. ഓക്കെ. പൊണ്ടാട്ടി മാറ്റിയതായിരുന്നല്ലോ, വീണ്ടും അത് തന്നെ ആക്കിയോ? ഇന്നലെ എങ്ങും കണ്ടില്ലല്ലോ പൊണ്ടാട്ടിയെ. ഷിഹാബിന് പത്ത് മണിക്ക് വരാൻ പറ്റത്തില്ലേ? പറ്റുമല്ലോ.
നെറ്റിയിൽ പൂവുള്ള സ്വർണ്ണ ചിറകുള്ള പക്ഷി, നീ പാടാത്തതെന്തേ പക്ഷി?
ഷികാമ്പ എന്താണ് പിന്നെ എല്ലാവരും എവിടെ പോയെന്നോ? നവാസ് ഇപ്പം വരാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്തോ വർക്ക് കാരണം പത്ത് മിനിറ്റൂടെ കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഇപ്പം വരും. അറിയാമോ ഷികാബൻ നാസറിനെ? നാസർ, എൻജോയ്, മുഹമ്മദ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരെ ആരെയും എൻജോയ് ഒക്കെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ലൈവിൽ ഇവിടോട്ട് വന്നില്ലെങ്കിലും കമൻ്റൊന്നും ഇടുന്നില്ലെങ്കിലും അവർ വാച്ച് ചെയ്യുന്നുണ്ട്.